ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് രാവിലെ തന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടിരിക്കുന്നത് കാസർഗോഡ് അറിയപ്പെടുന്ന mujungavu ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പഴയ കുമ്പള ദേശത്തെ പ്രശസ്തമായിട്ടുള്ള രണ്ട് കൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. കാസർഗോഡിന്റെ ഭംഗിയൊക്കെ കണ്ട് നമുക്ക് അവിടേക്ക് പോകാം. അതിരാവിലെ വന്നതുകൊണ്ട് തന്നെ വളരെ മനോഹരമായിട്ടുള്ളൊരു സൂര്യോദയം എനിക്ക് കാണാൻ പറ്റി കേട്ടോ. ഞാൻ നേരത്തെ സൂര്യോദയമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഇത്രയും ഭംഗിയുള്ള ഒരു സൂര്യോദയം കാണുന്നത് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണെന്ന്. ഇത് ഞാൻ എന്തായാലും ഒരിക്കലും എൻ്റെ മനസ്സിൽ നിന്ന് ഇത് മായത്തില്ല. എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും ഇത്ര ഭംഗിയായിട്ടുള്ള ഒരു സൺറൈസ്. ഇതാണ് ഞാൻ പറഞ്ഞ ക്ഷേത്രം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പാർത്ഥസാരഥി രൂപത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠയുള്ളത്. ഒരു കൈയിൽ വടിയും മറുകൈയിൽ ശംഖുമേന്തിയ രൂപം. മുചുകുന്ദ മഹർഷിയാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. ക്ഷേത്രത്തിനുള്ളിൽ മൊബൈൽ ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല എന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഞങ്ങൾ അകത്ത് കയറി ചെക്ക് ചെയ്തിട്ട് അനുവാദം കിട്ടുകയാണെങ്കിൽ അകത്തുള്ള കാഴ്ചകളൊക്കെ ഷൂട്ട് ചെയ്യാം. ക്ഷേത്ര ഭാരവാഹികളോട് ചോദിച്ചപ്പോൾ മൊബൈൽ അകത്ത് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അകത്ത് കാഴ്ചകളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ ഫാമിലിയിൽ കൂടാൻ മറക്കരുതേ. ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ഞാനൊന്ന് ചുരുക്കി പറയാം. പണ്ട് മുചുകുന്ദ മഹർഷി ഇവിടെ അടുത്തൊരു ഗുഹയിൽ തപസ് അനുഷ്ഠിച്ചിരുന്നു. മുചുകുന്ദ മഹർഷിക്ക് ഇന്ദ്രദേവൻ നൽകിയ വരദാനമായിരുന്നു തന്റെ ധ്യാനത്തെ തടസ്സപ്പെടുത്തുന്നത് ആരാണോ അവർ ഈ മഹർഷി കണ്ണു തുറന്നു നോക്കുന്ന സമയത്ത് ഭസ്മമായി തീരും എന്നുള്ളത്. ഈ സമയത്ത് ശ്രീകൃഷ്ണനും കാലയവന രാക്ഷസനും തമ്മിൽ ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കാലയവന രാക്ഷസന് പരമശിവൻ നൽകിയ ഒരു വരദാനമായിരുന്നു യുദ്ധക്കളത്തിൽ തന്നെ ആർക്കും തോൽപ്പിക്കാനാവില്ല എന്നുള്ളത്. മുചുകുന്ദ മഹർഷി ഗുഹയിൽ തപസ്സനുഷ്ഠിക്കുന്ന വിവരം മനസ്സിലാക്കിയ കൃഷ്ണൻ ഗുഹയിലെത്തി ഒരു നരിയുടെ രൂപത്തിൽ മറഞ്ഞിരുന്നു. കൃഷ്ണനെ തിരഞ്ഞ് രാക്ഷസൻ അവിടെ എത്തുകയും മഹർഷിയുടെ പുറത്തേക്ക് വീഴുകയും ചെയ്തു. മഹർഷി കോപത്തോടെ കണ്ണു തുറന്നപ്പോൾ രാക്ഷസൻ ഭസ്മമായി മാറി. മഹർഷി തന്റെ മുന്നിൽ ഒരു കൈയിൽ വടിയും മറുകൈയിൽ ശംഖുമേന്തിയ കൃഷ്ണന്റെ പാർത്ഥസാരഥി രൂപം കാണുകയും ചെയ്തു. രാക്ഷസനെ വധിച്ചതിന് പ്രതിഫലമായി എന്ത് വേണമെന്ന് കൃഷ്ണൻ മഹർഷിയോട് ചോദിച്ചപ്പോൾ മറ്റൊന്നും വേണ്ട, എനിക്കെന്നും അങ്ങേ ഇവിടെ പൂജ ചെയ്താൽ മതിയെന്ന് മറുപടി പറയുകയും ചെയ്തു. അങ്ങനെയാണ് മുചുകുന്ദ മഹർഷി പാർത്ഥസാരഥി കൃഷ്ണനെ ഇവിടെ പ്രതിഷ്ഠിച്ചത്. സത്യം പറഞ്ഞാൽ ഈ അതിരാവിലെയുള്ള യാത്രകളൊക്കെ നല്ല രസമാണ് കേട്ടോ. സൂര്യോദയമൊക്കെ കാണാം. അതുപോലെ തന്നെ ഇവിടെ അത്യാവശ്യം വലിയൊരു ക്ഷേത്രക്കുളമാണ്. അതിനു ചുറ്റും വലിയൊരു നടപ്പാതയുണ്ട്. ചുറ്റും നമുക്കിങ്ങനെ അതിലേ നടന്ന് ഈ കിളികളുടെയും കുയിലിൻ്റെയൊക്കെ കൂവലൊക്കെ കേട്ടിങ്ങനെ നടക്കാനായിട്ട് ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. ഞാൻ വളരെയേറെ ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ ഇങ്ങനെയുള്ള യാത്രകളൊക്കെ. അതുകൊണ്ട് തന്നെ എനിക്കിത് വളരെയധികം ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. കാസർഗോഡിൻ്റേതൊരു വരണ്ട ഭൂപ്രകൃതിയാണ് കേട്ടോ. മഴക്കാലമാകുമ്പം ഇവിടെ എല്ലാം നല്ല പച്ചപ്പായിട്ട് പുല്ലുകളൊക്കെ തളിർത്ത് നല്ല പച്ചയായിട്ട് നിൽക്കും. ഇപ്പം എന്തേ വേനലായതോടുകൂടി കണ്ടില്ലേ, ദാഹജലമൊന്നും കിട്ടാതെ ഈ പുൽക്കൊടികളൊക്കെ ഇങ്ങനെ കരിഞ്ഞുണങ്ങി നിൽക്കുകയാണ്. ഇത് മഴക്കാലമാകുമ്പോഴാണ് ഇവിടുത്തെ നല്ല ഭംഗിയാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്.
നാട്ടിലെ വെച്ച് നോക്കുമ്പോൾ എന്തൊക്കെയോ പ്രത്യേകതകളാണ് ഇവിടുത്തെ ഭൂപ്രകൃതിക്ക് തന്നെ ഉള്ളത്. ഇപ്പം ഈ കുളം തന്നെ നാട്ടിലൊക്കെ നമ്മൾ എവിടെയെങ്കിലും ക്ഷേത്രത്തിൽ പോയാൽ ഇങ്ങനത്തെ കുളങ്ങളൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടേ ഇല്ല. പക്ഷെ ഇവിടെ വരുന്ന മിക്ക സ്ഥലങ്ങളിലും ഇങ്ങനെയാണ്. ഈ ഒരു ഗുഹ പോലെ സൈഡിലൊക്കെ ഇങ്ങനെ ഗുഹ പോലെ വന്നിട്ട് ഉള്ള ഒരു കുളം നാച്ചുറലായിട്ട് തന്നെ ഉണ്ടായി വന്നതാണെന്ന് നമുക്ക് തോന്നുന്ന രീതിയിലാണ് ഇവ കണ്ടാൽ. ഇവിടുത്തെ ക്ഷേത്രക്കുളം വളരെയേറെ സവിശേഷതകളുള്ള ഒന്നാണ്. പണ്ട് ഭഗവാന്റെ വിഗ്രഹം പ്രതിഷ്ഠ നടത്തിയതിനു ശേഷം മുചുകുന്ദ മഹർഷി തന്റെ കമണ്ഡലുവിൽ നിന്ന് പ്രവഹിച്ച ജലം കൊണ്ട് ഉണ്ടാക്കിയതാണ് ഈ കുളമെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ക്ഷേത്രത്തിനുള്ളിൽ കിണറില്ല. ഈ കുളത്തിലെ വെള്ളമാണ് ക്ഷേത്ര ആവശ്യങ്ങൾക്കായിട്ടെല്ലാം ഉപയോഗിക്കുന്നത്. ഈ കുളത്തിൽ വന്ന് മുങ്ങിക്കുളിച്ച് ക്ഷേത്രത്തിൽ നിന്ന് തരുന്ന അരിയും മുതിരയും കുളത്തിലെറിഞ്ഞ് ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ഏത് ചർമ്മരോഗത്തിനും നിവാരണമുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. വളരെ ദൂരെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് പോലും ഈ ഒരു ആവശ്യത്തിനായിട്ട് ഭഗവാന്റെ മുമ്പിൽ ഒരുപാട് ഭക്തർ എത്താറുണ്ട്. നമ്മുടെ നല്ല ഒരു ദിവസത്തിന് തുടക്കം കുറിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണിതെന്ന് എനിക്ക് തോന്നി. രാവിലെ വന്ന് ഭഗവാനെ പ്രാർത്ഥിച്ച് ഈ സുന്ദരമായ കാഴ്ചകളൊക്കെ കണ്ടു കുറേ നേരം ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ മനസ്സിനും ശരീരത്തിനും തന്നെ പ്രത്യേക ഒരു സുഖമായിരുന്നു. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കുകയും വേണം. പുതിയ വിശേഷങ്ങളുമായി കാണുന്നത് വരെ ബൈ.